മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണം സഹകരണ വിപണി ആരംഭിച്ചു.
മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണച്ചന്ത ആരംഭിച്ചു. Bank president advocate C P Rameshan അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ഇന്ന് പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ നേതൃത്വത്തിൽ എല്ലാ സ്ഥലത്തും ചന്ത നടത്തുന്നത്. ഇതിന്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് ഓണം നല്ലവണ്ണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അരിയായാലും പഞ്ചസാരയായാലും വെളിച്ചെണ്ണയായാലും എല്ലാ സാധനങ്ങളും വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്. മാർക്കറ്റ് വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്കാണ് ഇവിടെ സാധനങ്ങൾ നമ്മൾ വിൽക്കുന്നത്. ഇത് മേത്തലയിലെ എല്ലാ ജനങ്ങൾക്കും സഹകാരികൾക്കെല്ലാം ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഞങ്ങൾ ബാങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ ബാങ്കിൽ നിന്ന് ഓരോ ചന്ത നടക്കുന്ന കഴിയുമ്പോഴും ബാങ്കിന് വലിയ തോതിൽ നഷ്ടം ഉണ്ടാവാറില്ല, ബാങ്ക് കണക്കാക്കാറില്ല. ഈ മേത്തലയിലെ സാധാരണക്കാരായ ജനങ്ങളെ വിലക്കയറ്റത്തിൽ പിടിച്ചു നിർത്താനുള്ള ഒരു കർത്തവ്യത്തിലാണ് ബാങ്ക് ഏർപ്പെട്ടിരിക്കുന്നത്. ഈ ഇന്ന് ഇവിടെ ഈ ചന്ത, ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്ത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഈ വാർഡിലെ കൗൺസിലറും കൊടുങ്ങല്ലൂർ നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുള്ള ശ്രീ കെ എസ് കൈസാബാണ് ഉദ്ഘാടനം ചെയ്തത്.
ബോർഡ് മെമ്പർ ബേബി വിത്തു സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർവീസ് സഹകരണ ബാങ്കുകൾ കേരളം മുഴുവൻ ബാങ്കുകളിലും കൃഷിഭവൻ, സപ്ലൈകോ, മാവേലി സ്റ്റോർ, നീതി സ്റ്റോർ എല്ലാ മേഖലക്കകത്തും വിലക്കയറ്റം പിടിച്ചു നിർത്തി ആളുകളെ സഹായിക്കാൻ ആവശ്യമായ ഈ ഓണനാളിൽ കൂടുതൽ വിലക്കയറ്റമില്ലാതെ ആളുകളെ സഹായിക്കാൻ ആവശ്യമായ ഇടപെടലാണ് ഇത്തരം മേഖലകളോട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സർവീസ് സഹകരണ ബാങ്കിന്റെ ബോർഡ് വന്നതിന് ശേഷമാണെങ്കിൽ കൃത്യമായിട്ട് എല്ലാ ഓണനാളിലും ക്രിസ്മസിനും ഉൾപ്പെടെ എല്ലാ ആഘോഷ സമയത്തും ഇത്തരം ആളുകളെ സഹായിക്കാൻ ഒരുപാട് ആളുകൾ ഇനിയും വരാൻ അവിടെ കിടക്കുകയാണ്. അപ്പോൾ വിലക്കയറ്റ പൊതുവിപണിയിലേക്കാളും ഈ സബ്സിഡി കൊടുത്തുകൊണ്ട് ബാങ്കിന്റെ ലാഭത്തിൽ നിന്ന് നഷ്ടം വഹിച്ചുകൊണ്ടാണ് സബ്സിഡി കൊടുത്തുകൊണ്ടാണ് ആളുകളെ സഹായിക്കുന്നത്. അവർക്ക് അർഹമായ പരിഗണന മേത്തല സർവീസ് സഹകരണ ബാങ്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ തൊട്ടപ്പുറത്ത് കൃഷിഭവനിൽ നടക്കാൻ വേണ്ടി പോകണം. അപ്പോൾ സർക്കാരിന്റെ എല്ലാ മേഖലക്കകത്തും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത് സാധാരണക്കാരായുള്ള ആളുകളെ സഹായിക്കാനുള്ള ഇടപെടലാണ് ഈ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബോർഡ് മെമ്പർമാരായ M S Vinayakumar, Rajesh Valarkodi, Latha Unnikrishnan, advocate Mansoor Ali, bank assistant secretary Muhammad Shameem എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി നന്ദി പറഞ്ഞു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.